ഹലോ ഗൈസ്, ഇന്നൊരു നൈറ്റ് ബ്ലോഗാണ് കേട്ടോ. ആ ഒരു ഏഴര മുതലാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം തുടക്കത്തിൽ ഞാൻ കട്ടൻ ചായ കുടിക്കുകയാണ്. കട്ടൻ ചായക്ക് അച്ചപ്പവും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിനിമയും കൂടെ ഇട്ടിരിക്കുകയായിരുന്നു. ധ്രുവ സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെ കേട്ടപ്പോൾ നല്ല വൈബായിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടാണ് ഞാൻ കട്ടൻ ചായ കുടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങി അതേ ഗ്യാപ്പിന് അമ്പാടി കണ്ടോ ഇറങ്ങി പോകുന്നുണ്ട്. അമ്പാടി എപ്പോൾ വാതിൽ തുറക്കണമെന്ന് നോക്കിയിരിക്കും കേട്ടോ അപ്പുറത്തോട്ട് ഓടാനായിട്ട്. അപ്പുറത്ത് പോയാൽ അവിടെ ഉള്ളതെല്ലാം വാരി വലിച്ചിട്ട് നശിപ്പിച്ചിട്ടൊക്കെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ പുറത്തോട്ടൊക്കെ നിന്ന് അവൻ വരുന്നുണ്ടോ എന്ന് നോക്കിയപ്പം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് പോയി എടുത്തോണ്ട് വന്നു കേട്ടോ അവനെ. അധികം നേരം അപ്പുറത്ത് നിർത്താൻ പറ്റില്ലെങ്കിൽ അവ എല്ലാം വാരി നിരത്തും. എൻ്റെ എല്ലാ ദിവസവും ഏകദേശം ഇതുപോലെയൊക്കെ ആയിരിക്കും കേട്ടോ. ചില ദിവസം ചേട്ടൻ നേരത്തെ വരും, അപ്പോഴും വേറെ എന്തെങ്കിലും പ്രത്യേകത കാണും, അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും കേട്ടോ. എന്തായാലും ഏകദേശം ഇതുപോലെയൊക്കെയാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ മടക്കുന്നതിൻ്റെ ഇടയിൽ അമ്പാടി കണ്ടോ അതിൻ്റെ ഇടയിൽ അത് മടക്കി വെക്കുന്നതൊക്കെ വലിച്ചു വാരി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്യാൻ നിന്നാലും അമ്പാടി അതിൻ്റെ പുറകെ വരും കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടൻ്റെ ഷർട്ടൊക്കെ ഹാങ്ങിൽ തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് മടക്കിയ ഡ്രസ്സുകളൊക്കെ അലമാരയിലേക്ക് വയ്ക്കുന്നുണ്ട്. ഞാൻ തുണികളൊക്കെ പെറുക്കി അലമാരയിലോട്ട് വയ്ക്കുന്ന ടൈമിൽ അമ്പുടുവാണെങ്കിൽ അപ്പുറത്തെ റൂമിൽ പോയി കാര്യമായിട്ട് എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. ഇത് ആൻറ്റി ഉറുമ്പ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് പഠിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് കട്ടിലിൽ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാമെന്ന് കരുതി കേട്ടോ. ഇവിടെ ഒരു ദിവസവും ബെഡ്ഷീറ്റ് വിരിക്കാൻ പറ്റാറില്ല, എന്നും വിരിക്കാറുണ്ട്. പക്ഷേ അമ്പുടുവിന് ഇഷ്ടമില്ല കേട്ടോ. അമ്പുടു എന്താ എന്തോ അവന് ബെഡ്ഷീറ്റ് വിരിക്കുന്നതൊന്നും ഇഷ്ടമില്ല. അവൻ അത് ഇങ്ങോട്ട് കയറി വരും, എടുത്തങ്ങ് കളയും. അതുപോലെ തന്നെ അവന് മൂടുന്നതും ഇഷ്ടമില്ല. പിന്നെ നമ്മുടെ ദേഹത്ത് തോർത്തോ ഷോളോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാനും അമ്പുടുവും കൂടെ കളിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ വിളിച്ച് പറഞ്ഞത് ചേട്ടന് ചക്ക അവിച്ച് വയ്ക്കാനായിട്ട്. അപ്പം അത് ഒരു ചെറിയൊരു ചക്കയായിരുന്നു വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന. അപ്പോൾ ആ ചക്ക അവിക്കാൻ വേണ്ടി വെട്ടിയെടുക്കുകയാണ് കേട്ടോ. വളരെ കുഞ്ഞു ചക്കയാണ്. എന്തായാലും നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അവിച്ചാലും ടേസ്റ്റാണ്, പച്ചയ്ക്ക് കഴിക്കാനും കറി വയ്ക്കാനും ഒക്കെ ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞു കേട്ടോ, വളരെ ചെറിയ ചക്ക ആയതുകൊണ്ട്. അപ്പോൾ രാത്രി ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു വൈബാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എത്തി നോക്കും, നമ്മുടെ സിനിമ നടക്കുന്നുണ്ട്. അപ്പോൾ സിനിമയും കൂടി കണ്ടു കണ്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യണത്. അപ്പോൾ ചക്ക ഇറുത്തൊക്കെ കഴിഞ്ഞപ്പോൾ അതാ വളരെ കുറച്ചേ ഉള്ളുവായിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പോഴും തന്നെ കുക്കറിലോട്ട് വെച്ച് കുക്കറിലൊരു ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ അത് റെഡിയാവും. ഞാൻ അമ്പുടുവിന് കുറുക്ക് തണുക്കാൻ വെച്ചിട്ടാണ് പോയത്. അത് കട്ടി പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് നേരം മിക്സ് ചെയ്തപ്പോൾ അത് ശരിയായി.
അങ്ങനെ കുറുക്കൊക്കെ കൊടുത്തു. പൊതുവേ അവന് കുറുക്കിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ പിടിച്ച് നിർത്തി ബലാത്കാരമായിട്ടാണ് കുറുക്ക് കൊടുക്കുന്നത്. അതും വളരെ കുറച്ച് മാത്രമാണ് കഴിച്ചത്. അങ്ങനെ കുറുക്കൊക്കെ കുറച്ച് കുടിച്ച് കഴിഞ്ഞ് അവനെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറാൻ പോവുകയാണ്. അമ്പുടൂനാണെങ്കിൽ നല്ല ഉറക്കവും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ചേട്ടൻ വന്ന ശേഷം അവനെ ഉറക്കാമെന്ന്, അല്ലെങ്കിൽ ചേട്ടനതൊരു വിഷമമായിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടൻ ദാ ഇത് അമ്മ വാങ്ങിച്ചു കൊടുത്തൊരു ബുക്കാണ് കേട്ടോ, അതും കൊണ്ടുവന്നു. അങ്ങനെ കുറച്ച് നേരം അമ്പാടിക്ക് അത് പഠിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ബുക്ക് ഫുള്ള് പഠിപ്പിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അവന് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ കുറച്ച് നേരത്തേക്ക് അതും കൊണ്ട് നടന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പഠിപ്പിച്ചു, ചേട്ടൻ പഠിപ്പിച്ചു, അത് കഴിഞ്ഞിട്ട് അമ്മ പഠിപ്പിച്ചു. അവനിങ്ങനെ എന്തെങ്കിലും പുതിയ കാര്യം കണ്ടാൽ അത് അപ്പം തന്നെ പഠിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചക്കയാണെങ്കിൽ തേങ്ങയൊക്കെ ഇട്ടാണ് എടുത്തത്. പിന്നെ കാന്താരി മുളകൊക്കെ അരച്ചൊരു ചമ്മന്തിയും വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമല്ലേ ഉള്ളുവായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി കഴിച്ചപ്പം തന്നെ അത് പെട്ടെന്ന് തീർന്നു കേട്ടോ. അമ്പുടുവിനാണെങ്കിൽ ഞാൻ കൊടുത്തില്ല, രാത്രി കുറുക്കും കൂടെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാലും കൊടുത്തു നോക്കിയപ്പോൾ അവൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സമയമായിരുന്നു കേട്ടോ. എന്നും ഇതുപോലെ കുറച്ച് സമയം നമുക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട്. അവൻ ഭയങ്കര ബഹളമാണ് കേട്ടോ. ഞാനും ചേട്ടനും അടുത്തിരിക്കുന്നത് ഇഷ്ടേ ഇല്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിലോട്ട് നുഴഞ്ഞു കയറാൻ നോക്കുന്നത്. പിന്നെ എൻ്റെ അടുത്തോട്ട് ചേട്ടൻ വരണമെങ്കിൽ ചേട്ടനാണ് അടി കിട്ടണേ കേട്ടോ. പിന്നെ ചേട്ടൻ്റെ അടുത്തോട്ട് ഞാനാണ് പോയിരിക്കണമെങ്കിൽ എനിക്കായിരിക്കും അടി. അപ്പോൾ ഇന്നത്തെ അടി ഫുള്ള് എനിക്കായിരുന്നു കേട്ടോ. എൻ്റെ തലമുടിയൊക്കെ വലിച്ച് പിച്ച് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ആ എന്ന് പറഞ്ഞ് വായിൽ പൊത്തി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവ എല്ലാവരുടെ വായിലും അടിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അവൻ്റെ കൂടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു. ചോറും മുമ്മിയും തോരനും ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്പുടുവിനെ ഉറക്കാൻ പോവേണം കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഉറക്കണേൽ തോറ്റുപോയി ഗൈസ്. അമ്പുടു ഉറങ്ങിയില്ല. അമ്പുടു ഭയങ്കര കളിയായിരുന്നു. ഞാൻ ഒരുപാട് നേരം നോക്കി, ഞാനും അവനും കൂടെ തെറ്റിപ്പിരിഞ്ഞ് കരഞ്ഞ് വിളിച്ചാണ്. പിന്നെ ചേട്ടൻ വന്ന് ചേട്ടനാണ് ഉറക്കിയത്. അപ്പോൾ ചേട്ടൻ ഉറക്കുന്ന സമയത്തിന് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകി. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോൾ രണ്ടുപേരും സുഖം ഉറക്കം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് ഇനി വേണം എനിക്കൊന്ന് കൊച്ചാച്ച ഉറങ്ങാൻ. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.